ആരാ isu വന്നേ? ആലിക്ക് കുത്തി കിട്ടാൻ പോവാണ്.
കിടത്തിക്കോ, എടുക്കണ്ടേ.
മോനോടെ കിടക്കണം കേട്ടോ. ഏത് ഗുഡ് ബേബി കേട്ടോ, ഏത് ഗുഡ് ബേബിയാണ് കേട്ടോ.
നിങ്ങളില്ലായിരുന്നു, എന്തേലും ഒപ്പിച്ച് വെച്ചിട്ടിരിക്കുവാണോ?
Good baby, good baby.
ഇവൻ അലമ്പുണ്ടാക്കും.
ഞാൻ ഇവന് വെച്ചോണ്ട് എടുത്തോളാം.
എന്നെ വെച്ചെന്നെ പിടിക്കോ?
ആ ശരി.
ഇവളോടൊന്നും മാറുന്നില്ല.
ആ എന്നാ കഴിഞ്ഞു.
ആരും പേടിക്കണ്ട. കഴിഞ്ഞു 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 കഴിഞ്ഞു, പേടിക്കണ്ട.
കഴിഞ്ഞു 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 പോട്ടെ.
ബിസ്ക്കറ്റ് തരാം, ബിസ്ക്കറ്റ് തരാം, ബിസ്ക്കറ്റ് തരാം, ബിസ്ക്കറ്റ് തരാം, ബിസ്ക്കറ്റ് തരാം, വാ.
അവൻ്റെ ഒരു ബിസ്ക്കറ്റ് കൊടുത്താൽ മതി സർ.
ഇപ്പം മൾട്ടി നമ്മളല്ലേ അടുത്ത്
അപ്പം റാബിസ് അടുത്ത മാസമാണെന്ന് തോന്നുന്നു
റാബിസ് ഇനിയപ്പം എത്ര?
മറ്റേ ബുക്കിൽ എഴുതിയിട്ടുണ്ട്.
ഉണ്ട് എഴുതിയിട്ടുണ്ട്. അടുത്ത മാസത്തേക്കാന്ന് തോന്നുന്നു എഴുതിയിരിക്കുന്നത്, ഫെബ്രുവരി ആണെന്ന് തോന്നുന്നു.
നമ്മൾ അന്നെടുത്ത ആർക്കായിരുന്നു?
അന്ന്
അത് ഇവക്കല്ലേ, ഇസുവിനല്ലേ?
എന്നാടാ
ആ അതെ, അന്ന് isu ഫെബ്രുവരിയിലെ
ഇത് ആന്റി റാബീസ് ഇനിയിപ്പം ഫെബ്രുവരി.
എന്നാടാ തിന്നടാ, എടാ പിണങ്ങിയോ?
പിണങ്ങി പോയി.
എടാ തിന്നടാ. വേദനിക്കുന്നു, വേദനിക്കുന്നുണ്ട്.
നിർബന്ധിച്ച്. അയ്യോ അവിടെ ഇട്ട് അവൻ കഴിച്ചില്ല.
എന്താ തിന്നില്ല?
സ്റ്റിക്ക് കൊടു, സ്റ്റിക്ക് കൊടുത്താ കഴിക്കും. ഓ സ്റ്റിക്കെന്ന് പറഞ്ഞപ്പ ഇല്ലില്ല, സ്റ്റിക്ക് കൊടുത്താ അവൻ കഴിക്കും.
ഇല്ല, അത് കുത്ത് കിട്ടിയതിന്റെ ഒരു
കൊടുത്തു, കൊള്ളാം. സ്റ്റിക്ക് കൊടുത്താലാണോ? സ്റ്റിക്കെന്ന് കേട്ടിട്ട് ദേ ഒരുത്തനെ തന്നെ നോക്കിക്ക.
കുത്തിയേനായിരുന്നു പോയി നോക്കുന്നത്.
isu നീ രക്ഷിച്ചില്ലല്ലോ അടി. എന്നിട്ട് അവനെ
ഓ കഴിഞ്ഞാണ് അവക്കായിരുന്നു, അവൻ വന്നില്ലല്ലോ.
ഇല്ല, അവൻ വരും. ഇവക്കാണെങ്കി അവൻ ഓടി ചെല്ലും.
പോട്ടെ പോട്ടെ.
ഇവൻ ഈ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാ ഡോക്ടർ.
ഇവനോ?
ഇവൻ ഈ
ഇപ്പൊ 3 മാസം കൂടുമ്പോ പോരെ ഇനി വേറെ മതിയല്ലോ.
ആ മതി. 3 വർഷം കൂടുമ്പോൾ, 3 വർഷം കൂടുമ്പോൾ 10 kg one tablet വാങ്ങിച്ച് കൊടുത്താൽ മതി.
3 മാസമായി.
Up to 10 kg easy pet എന്നുള്ള ഗുളികയുണ്ട്, അല്ലെങ്കിൽ ബോറക്സ് ഉണ്ട്, സ്കൈ.
അവന് കുത്തിയിൽ ഇവക്കെന്താ എത്ര സന്തോഷം.
ഇന്ന് എനിക്കില്ലേ എന്നായിരിക്കും.
അവക്ക് കുത്തൊക്കെ ഇഷ്ടമാ.
അവക്ക് കുത്തൊക്കെ പുല്ല് പോലെ സാധനം.
എത്ര കുത്ത് കിട്ടിയാലും കുഴപ്പമില്ല. aaly വാവ എന്റെ
ഞാനും കുത്തി കിട്ടിയപ്പം തടഞ്ഞു കേട്ടാ. അവനൊന്നും ഇഷ്ടമല്ല. ഭാഗ്യത്തിന് കുരച്ചില്ല. സാധാരണ വെയിൽ കൊണ്ടാ കുരയ്ക്കുന്നു. ഉറങ്ങിയടി. എന്നാ കഴിവായിരിക്കുന്നു.
എന്നാ കൊണ്ട്
അടുത്ത് ആ ഫെബ്രുവരി.
ഫെബ്രുവരി നെക്സ്റ്റ്.
ഓ അത് ഇനി ഒന്നുകൂടല്ലേ ഉള്ളൂ റാബിസിന്റെ.
പിന്നെ അല്ല, അടുത്ത വർഷം.
ആലിക്ക് കുത്ത് കിട്ടിയുണ്ടോ?
ആലിക്ക് കുത്തി കിട്ടിയടാ.
നിനക്കെന്താ അത്ര വിഷമം? ഇത് നോക്കിയിരിക്കാം. ഇനി പോവാൻ നേരത്തെ isu കുറയ്ക്കും. ചെയ്തിട്ടാ
വൃത്തിയാക്കാൻ വിചാരിച്ചതാണ്.
ആ,
ഇതിന് കട്ട് ചെയ്ത് കളഞ്ഞാൽ അറ്റത്തുള്ള കട്ട് ചെയ്യണ്ട, ഈ വീണ് കിടക്കുന്ന കട്ട് ചെയ്ത്.
കട്ട് ചെയ്ത് കളഞ്ഞാ. നീ എന്താ
എന്താണ് പോകുമ്പോ ഇസുപ്പ് കുരയ്ക്കും, ആരും പോകരുത്.
അകത്ത് വന്നാ മടിയില്, പുറത്തു പോയാ കുരയ്ക്കും. പ്രത്യേകതരമാണ്. കരയുവാട്ടോ.
ഇല്ല, അവനെത്തുന്നില്ല, അവന് കാണാൻ പറ്റുന്നില്ല.
അത് താഴെ ഇരിക്കുന്നവനാ കരയുന്നത്. അവന് കാണാൻ പറ്റാത്തതിന്റെ ആലിക്ക്.
ആ ശരി, ഇതേ ഉറങ്ങാൻ പോവാണ് അച്ഛൻ്റെ കൂടെ. ഡോക്ടർ പോയ വിഷമം.
കുത്തിയിട്ടിട്ട് എങ്ങനെയുണ്ട് aaly?
കൊള്ളാം, ഇസുനൊന്ന് കിട്ടിയാ കൊള്ളാന്നുണ്ട്. വെള്ളം തരട്ടെ അമ്മ? വന്നപ്പോ നമ്മള് വെള്ളത്തിന്റെ പാത്രം എടുത്ത് മാറ്റിയതാ. മാറ്റിയിട്ടിപ്പോ 10 മിനിറ്റ് ആയില്ല. അതിന് മുന്നേ രണ്ടുപേർക്കും അങ്ങ് ദാഹിച്ചു പോയി. സ്നേഹപ്രകടനം കാണിച്ച ക്ഷീണാണ്. ലാലുവിന് കുത്തും കിട്ടി. ഒരുത്തൻ എന്റെ തോളിലാണ്. ഞാൻ ദേവൻ
എന്നാ നിന്നെ നക്ക, എടി എന്നെ നക്കണ്ട.
ഉമ്മ എന്നിട്ട് സോപ്പിട്ട് പോയതാ, നക്കിയതല്ല. സോപ്പിട്ടിട്ടുണ്ടോ പോയി കിടന്നു അടുത്ത് നക്കാൻ പോയി. ആ അത് ഞാൻ പറയുന്ന കേട്ടോ. ഇവിടെ ഒരുത്തൻ ദേ കിടന്നുറങ്ങുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഉറങ്ങുന്ന സമയമാണ്. ഇനി വേറൊരുത്തൻ, അവൻ എന്താ ചെയ്യുന്നതെന്ന് അവന് എന്നെ അറിയില്ല. കാരണം ഈ കിടക്കുന്ന പ്രൊഡക്റ്റ് ഉറങ്ങിയിട്ടില്ല. ദേ അവൻ ആ സ്ക്രീൻ കാണാൻ പറ്റുമോ? മാറ്റി ഫോൺ മാറ്റി അവിടെ നിന്ന് സ്ക്രീൻ കാണാൻ പറ്റുമോ? അതുമല്ല കൊച്ചിന്റെ അടുത്ത് ഫോൺ വെക്കാതെ.